ക്രൈസ്തവ സഹോദരന്മാർ എന്താണ് ചിന്തിച്ചത് എന്ന് നിങ്ങൾ കണ്ടു കാണും. കോൺഗ്രസിന് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന സീറ്റും പോയി, അവരുടെ വോട്ട് ഷെയറിൽ വലിയ തോതിലുള്ള നഷ്ടം സംഭവിച്ചു. അപ്പോൾ ക്രൈസ്തവ സമൂഹത്തിന് ഇത്തരത്തിലുള്ള കള്ളപ്രചാരണങ്ങളെ അതിജീവിക്കാൻ അധിക കാലം വേണ്ടി വരില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് മിസോറാമിലെ തെരഞ്ഞെടുപ്പ് ഫലം. 95%-ലധികം, 99%-ലധികം ക്രൈസ്തവ സഹോദരങ്ങളുള്ള മിസോറാമിൽ ഞങ്ങൾക്ക് സീറ്റും ഇരട്ടിയായി, വോട്ടും ഇരട്ടിയായി. അപ്പോൾ അതിനർത്ഥം ഈ രാഷ്ട്രീയത്തെ ഇതൊന്നും ബാധിക്കുന്ന വിഷയങ്ങളെ അല്ല. പക്ഷേ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളത് സമ്മതിക്കുന്നു. കോൺഗ്രസും CPM-ഉം പിന്നെ അങ്ങനെയുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് പലരിലും. ആ തെറ്റിദ്ധാരണ നീക്കാനും ഇത്തരത്തിലുള്ള സന്ദർശനങ്ങൾ, സ്നേഹയാത്ര സഹായകരമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് BJP എന്താണെന്ന് അറിയുന്നവരാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, അതായത് അവരുടെ മതനേതാക്കന്മാരായാലും വീടുകളായാലും ആ തരത്തിലൊരു പ്രതികരണമായിരിക്കും BJPക്ക് കിട്ടുക എന്നാണ്.
അല്ല, എന്തായാലും കോൺഗ്രസിനേക്കാൾ വിശ്വാസം, പ്രത്യേകിച്ച് വി.ഡി. സതീശന്റെ കോൺഗ്രസിനേക്കാൾ മതന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റെ വിശ്വാസം ഞങ്ങളുടെ ഒരു അറിവ് അല്ലെങ്കിൽ ബോധ്യം അനുസരിച്ച് BJPയോടാണ്. ഈ സതീശനെ ആരെങ്കിലും വിശ്വസിക്കുമോ? കാരണം സതീശനെ പോലെ ഇത്രയും വലിയൊരു ചപ്പടാച്ചി പ്രതിപക്ഷ നേതാവ് എല്ലാ സമുദായങ്ങളുടെയും അടുത്ത് പോയി വോട്ട് അഭ്യർത്ഥിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ തിണ്ണ നിറങ്ങില്ല എന്ന് ഗീർവാണം അടിക്കുന്ന വി.ഡി. സതീശനെ പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെ ആ ഏത് സമുദായം വിശ്വസിക്കാനാണ്? ഞാനിപ്പോൾ ഉമ്മൻചാണ്ടി ആയാലും അതുപോലെ മുരളീധരനായാലും അതുപോലെ കോൺഗ്രസിന്റെ ഈവൻ രമേശ് ചെന്നിത്തല ആയിരുന്നപ്പോൾ പോലും ഇത്തരത്തിലുള്ള ഒരു അനാദരവ് ഒരു സമുദായത്തോടും കാണിച്ചിട്ടില്ല. പക്ഷെ സതീശനെ പോലെ ഒരു അഹങ്കാരിയും ഒരു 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 തരത്തിൽ പറഞ്ഞാൽ ഈ നാട് എല്ലാവരും ചേർന്ന ഒരു നാടാണ്. എല്ലാ ആവശ്യവും നേടിയെടുത്തതിന് ശേഷം, വോട്ട് കിട്ടാനുള്ള എല്ലാ നാണം കെട്ട പണിയും എടുത്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ തിണ്ണ നിരങ്ങുന്നവനല്ല എന്ന് പറയുന്ന വി.ഡി. സതീശന്റെ വാക്കുകൾക്ക് ആരാണ് കേരളത്തിൽ പിന്നെ മറുപടി കൊടുക്കുന്നത്? ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് സതീശനുള്ളതിനേക്കാളും കോൺഗ്രസിനുള്ളതിനേക്കാളും വിശ്വാസ്യതയും പിന്തുണയും BJPക്ക് കേരള.
വെയിറ്റ് ലോസിന് വേണ്ടി ഒന്നും കഴിക്കാതിരിക്കല്ല വേണ്ടത്. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വലിയ തരികളാൽ സമ്പുഷ്ടമായത് ഓരോ നിമിഷവും ഉന്മേഷം നൽകുന്നു. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വെയിറ്റ് ലോസിന് ഒരു കാരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.